എല്ലാ മച്ചവർക്കും മിസ്റ്റർ മെസ്തിരിയുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്ന കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയുള്ള ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ഇവിടെ വിയറ്റ്നാം സൂപ്പർ എയറിലേക്ക് വെറും അമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് വന്ന് നെഗറ്റീവ് കമന്റ് ഇട്ടു, ഉഡായിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടു. അപ്പോൾ അവർക്കുള്ളൊരു മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടല്ലേ പ്രശ്നം, എങ്കിൽ നമുക്ക് അതിനേക്കാളും കുറച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ എന്താണെന്ന് കാണാം. അപ്പോൾ അതാ എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഈ പ്ലാവിൻ തൈയാണ് നമ്മൾ വെറും മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പോകുന്നത്. നേരെ കണ്ടോണം, പ്രൈസ് ടാഗ് സഹിതം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്ലാവിൻ്റെ വെറൈറ്റികൾ, മാവിൻ്റെ വെറൈറ്റികൾ, അതുപോലെ തന്നെ എക്സോട്ടിക് ആയിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് വെറൈറ്റികളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്പരും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. കൊറിയർ സർവീസ് ലഭ്യമാണ്. അപ്പോൾ എന്തായാലും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ മറ്റു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.